ശ്രീനിവാസന്റെ ഓർമ്മകൾ പങ്കുവച്ച് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. സിനിമയിലെത്തുന്നതിന് മുൻപേ തന്റെ കുടുംബവുമായി ശ്രീനിവാസനുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് സുരേഷ് ഗോപി വികാരാധീനനായി. കൊല്ലത്തെ ഒരു ചെറിയ ലോഡ്ജ് മുറിയിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ സിനിമയെന്ന സ്വപ്നത്തിനായി രാപ്പകൽ മല്ലിട്ട ഒരു യുവാവ്. പിൽക്കാലത്ത് തന്റെ തൂലികത്തുമ്പിൽ വിരിഞ്ഞ ഹാസ്യത്തിലൂടെയും ചിന്തകളിലൂടെയും മലയാള സിനിമയുടെ ഭൂപടം തന്നെ തിരുത്തിക്കുറിച്ചുവെന്ന് സുരേഷ് ഗോപി ഓർത്തെടുക്കുന്നു. തന്റെ അച്ഛന്റെ ലോഡ്ജിൽ കഴിഞ്ഞിരുന്ന ആ പഴയ ശ്രീനിയേട്ടനെക്കുറിച്ചും പട്ടിണിയിൽ നിന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കഠിന യാത്രയെക്കുറിച്ചും സുരേഷ് ഗോപി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തോളം പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്. എന്റെ അച്ഛനുമായി അദ്ദേഹത്തിന് വളരെ ഹൃദ്യമായ ബന്ധമുണ്ടായിരുന്നു. അന്നത്തെ അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഒരുപാട് ലേഖനങ്ങളിൽ അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ഈയൊരു റഫറൻസ് ഒരിക്കലും വന്നിട്ടില്ല. കൊല്ലത്ത് തിരുവെങ്കിടം മുതലാളി എന്നൊരു ധനികനായ വ്യക്തിയുണ്ടായിരുന്നു. സിനിമയിലെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് കൊല്ലത്തെ എന്റെ അച്ഛന്റെ ലോഡ്ജിൽ ശ്രീനിയേട്ടനെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. മുഖ്യമന്ത്രി എന്ന ഒരു സിനിമയുടെ രചനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വന്ന് താമസിച്ച കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വ്യഥകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പല ദിവസങ്ങളിലും ഭക്ഷണത്തിനു കാശെത്തിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ കഠിനമായ ഭൂതകാലം അദ്ദേഹത്തിനുണ്ട്. അവിടെ നിന്ന് തുടങ്ങിയ ബന്ധം സിനിമയിലെത്തുമ്പോഴും ഞങ്ങൾ സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു മുഴുനീള ചിത്രത്തിൽ അഭിനയിക്കാൻ സാധിച്ചത് ആനവാൽ മോതിരം എന്ന സിനിമയിലാണ്. ഞാൻ ഒരിക്കലും സിനിമയിൽ ഒരു സഹനടനല്ലെങ്കിൽ സഹപ്രവർത്തകനല്ലെങ്കിൽ ആരാധ്യനായ സീനിയർ എന്ന നിലയിലല്ല വിലയിരുത്താൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ എന്ന നിലയിലാണ്. അതിപ്പോ മമ്മൂട്ടിയെയും മോഹൻലാലിനെയുമൊക്കെ ആരാധിക്കുന്ന ഒരു തലത്തിലല്ല, കുറച്ചുകൂടി ഒരു താളം വേറെയാണ്. ശ്രീനിവാസൻ എന്ന ഒരു സിനിമാ പ്രവർത്തകനെ ആരാധിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം വേറൊരു താളം സൃഷ്ടിച്ചിട്ടുണ്ട്. ആദരവിലൂടെ അത് നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളിയെ അതീവ ദുഃഖത്തിൽ ആഴ്ത്തുന്ന ഒരു വേർപാടാണിത്. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. ഭൂമി സുന്ദരമാക്കി അദ്ദേഹം പോയി. സിനിമാ ഭൂമി മാത്രമല്ല, മലയാളികളുടെ ആസ്വാദനത്തിന്റെ ഭൂമി സുന്ദരമാക്കി പോയി. അദ്ദേഹത്തിന്റെ ഒരു ചേഷ്ടയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. രണ്ട് കൈയും പോക്കറ്റിലിട്ട് ഈ സെറ്റപ്പ് വെച്ച് മുമ്പോട്ടും പുറകോട്ടും നടന്ന് സുനന്ദയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. ഭയങ്കര ബാലിശമായിട്ട് തോന്നുമെങ്കിലും ആ ബാലിശത പോലും ആത്മാർത്ഥതയായിരുന്നു. ഒരു മെച്യൂരിറ്റി ഓഫ് സിൻസിയറിറ്റി നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു വലിയ കലാകാരനാണ്, വലിയ കലാസാഹിത്യകാരനാണ്. സിനിമാ സാഹിത്യകാരൻ എന്ന് പറഞ്ഞ ഒരു വിളംബരം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പേര് ശ്രീനിയേട്ടന്റേതാകും. മറ്റു പല മഹാന്മാരുടെയും മഹതികളുടെയും കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരും ഉണ്ടാകും. പപ്പേട്ടനെയും എം ടി സാറിനെയും ഒന്നും മാറ്റി നിർത്തിയിട്ടല്ല, പക്ഷേ അവരുടെയൊക്കെ കൂട്ടത്തിൽ ഇരിക്കാനുള്ള വേറൊരു തലത്തിലുള്ള യോഗ്യത അത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടത്, സുരേഷ് ഗോപി പറഞ്ഞു.